ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൈകേയിയുടെ ദാസിമാരിൽ ഒരാളായ മന്ഥരയെക്കുറിച്ചാണ്. പ്രായം ഏറെയുണ്ടെങ്കിലും മന്ഥരയുടെ നടപ്പ് കൂനിക്കൂനിയാണ്. മന്ഥര എന്നാൽ കൈകേയിക്കു ജീവനാണ്. വളർത്തമ്മയുടെ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. മന്ഥരയുടെ അഭിപ്രായവും ഉപദേശവും കൈകേയി തള്ളിക്കളയാറില്ല. യുവരാജാവായി ശ്രീരാമനെ അഭിഷേകം ചെയ്യാനുള്ള ദശരഥ മഹാരാജാവിൻ്റെ തീരുമാനം വളരെ പെട്ടെന്നായിരുന്നു. നാടെങ്ങും അലങ്കരിക്കപ്പെട്ടത് കണ്ടപ്പോൾ മന്ഥര അത്ഭുതപ്പെട്ടു. കൗസല്യയും സുമിത്രയുമൊക്കെ ആഹ്ലാദത്തിലാണ്. ആ വിവരവുമായി മന്ഥര കൈകേയിയുടെ മുന്നിലെത്തി. കൈകേയി ആദ്യം ആഹ്ലാദിച്ചു. രാമൻ തനിക്കു പ്രിയങ്കരനാണ്, സർവദാ യോഗ്യൻ. സന്തോഷവാർത്ത എത്തിച്ച മന്ഥരയ്ക്ക് അവൾ സമ്മാനങ്ങൾ നൽകി. പക്ഷേ മന്ഥര അത് വലിച്ചെറിഞ്ഞ് ശോഭിച്ചു. ഇതിലൊരു ചതിയുണ്ട്. ഭരതനും ശത്രുഘ്നനും മാതുല രാജധാനിയിൽ പോയിരിക്കുമ്പോൾ തിടുക്കപ്പെട്ട് എന്തിനാണ് അഭിഷേകം ചെയ്യുന്നതെന്ന് മന്ഥര കൗസല്യയോട് ചോദിച്ചു. രാമൻ രാജാവായാൽ അടുത്ത സഹായിയായി ലക്ഷ്മണനല്ലേ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ അവരുടെ അമ്മമാരായ കൗസല്യക്കും സുമിത്രയ്ക്കും മഹാരാജ്ഞിമാരായി ഇവിടെ നല്ലവണ്ണം ജീവിക്കാം. ദശരഥൻ പ്രിയപ്പെട്ടവളെന്ന് പറയപ്പെടുന്ന നീയോ ദാസിയെപ്പോലെ കഴിയേണ്ടി വരും. നിന്റെ മകനായ ഭരതൻ ദാസനെപ്പോലെയും. ഇത്രയും കേട്ടപ്പോഴാണ് കൈകേയിക്കു കാര്യം ബോധ്യപ്പെട്ടത്. ഇനി എന്താണ് ചെയ്യുക? കൈകേയി ചോദിച്ചു. ആ ചോദ്യത്തിനുള്ള മറുപടിയും സൂത്രവിദ്യയും മന്ഥര തന്നെ നൽകി. പണ്ട് ശംബാസുര യുദ്ധ ശംബാസുരനെതിരെയുള്ള യുദ്ധത്തിൽ ദേവന്മാരെ സഹായിക്കാൻ ദശരഥൻ പോയിരുന്നല്ലോ. കൂടെ കൈകേയിയും തേരിലുണ്ടായിരുന്നു. പത്തു ദിക്കിലേക്കും തേരു പായിച്ചുകൊണ്ടുള്ള ആ യുദ്ധത്തിൽ ഒരു ഭാഗത്തെ തേർ ചക്രത്തിൻ തേർ ചക്രത്തിന്റെ ഇളകിയതറിയാതെ ആണി സാഹസികമായി കൈക കൈകടത്തി ഉറപ്പിച്ചു നിർത്തിയതു കൈകേയിയായിരുന്നു. യുദ്ധം ജയിച്ചു വന്നപ്പോഴാണ് ദശരഥൻ കാര്യങ്ങൾ അറിയുന്നത്. തന്റെ വിജയത്തിനു പിന്നിൽ കൈകേയിയുടെ കരങ്ങളായിരുന്നു. സന്തുഷ്ടനായ അദ്ദേഹം രണ്ട് വരങ്ങൾ ചോദിച്ചുകൊള്ളാൻ അവളെ നിർബന്ധിച്ചു. ഇപ്പോൾ എനിക്ക് ഒന്നും വേണ്ട, ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചു കൊള്ളാം എന്നായിരുന്നു കൈകേയിയുടെ മറുപടി. ആ വരങ്ങൾ രണ്ടും നീ ഇപ്പോഴാണ് ചോദിക്കേണ്ടതെന്ന് മന്ഥര ഓർമ്മിപ്പിച്ചു. എന്ത് വരമാണ് ഞാൻ ചോദിക്കുക എന്നായി കൈകേയിയുടെ വിഷമം. അതും മന്ഥര തന്നെ പറഞ്ഞു കൊടുത്തു. രാമനു പകരം ഭരതനെ യുവരാജാവാക്കണം. രാമനെ പതിനാല് വത്സരം പതിനാല് വർഷം കാട്ടിൽ കഴിയാൻ നിർബന്ധിക്കുകയും വേണം. അത്രയ്ക്ക് വേണോ എന്ന ശങ്കയുണ്ടായി കൈകേയിക്ക്. പക്ഷേ മന്ഥര സമ്മതിച്ചില്ല. ചെറിയ വിട്ടുവീഴ്ച പോലും അരുത് എന്ന് മന്ഥര കൈകേയിയോട് പറഞ്ഞു. വലിയ അധോഗതിയാവും നിനക്കു ഫലം. എത്ര നിർദ്ദയമായും പെരുമാറാം. ദശരഥ മഹാരാജാവ് സത്യലംഘനം ഇഷ്ടപ്പെടുന്ന ആളല്ല. അദ്ദേഹം സമ്മതിക്കുന്നതോടെ നീ അയോധ്യയുടെ മഹാറാണിയായി മാറും എന്നും മന്ദര ഉറപ്പിച്ചു പറഞ്ഞു. മന്ഥരയെക്കൊണ്ട് ഇത്രയും ഏഷണി പറയിക്കുന്നത് മറ്റാരുമല്ല, സരസ്വതി ദേവിയാണ് എന്നത്രേ കഥ. ശ്രീരാമൻ യുവരാജാവായാൽ രാജസുഖങ്ങളിൽ മുഴുകിപ്പോ മുഴുകിപ്പോകുമോ എന്ന ഭയമുണ്ട് ദേവന്മാർക്ക്. എങ്കിൽ പിന്നെ ലോകോപദ്രവകാരിയായ രാക്ഷസന്മാരെയും അവരുടെ നേതാവായ രാവണനെയും ആരാണ് വധിക്കുക? സുഖങ്ങളിൽ മുഴുകുമ്പോൾ മനുഷ്യനായാലും ദേവനായാലും ലക്ഷ്യം മറന്നുപോകാം. അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരാനും മടി കാണും. സ്വാഭാവികമായ ഈ ഭയം മൂലമാണ് ദേവന്മാർ പ്രത്യേകമായ യോഗം വിളിച്ചുകൂട്ടി സരസ്വതി ദേവിയെ ചുമതലപ്പെടുത്തിയത്. ദേവി അവിടുന്ന് മന്ഥരയുടെ നാവിലിരുന്ന് രാമാഭിഷേകം മുടക്കാൻ വേണ്ടതൊക്കെ പറയിക്കണം. ദേവി തന്റെ ദൗത്യം നിർവഹിച്ചു. ദേവന്മാരുടെ സ്വാർത്ഥ സ്വാർത്ഥതയാണോ അതിനു പിന്നിൽ? ലോകരക്ഷയ്ക്കു വേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹമോ? എന്തായാലും മനുഷ്യനായി പിറന്ന ഭഗവാന് ലോകത്തിനു മുഴുവൻ മാതൃകയാകും വിധം അത് കഠിന യാതകൾ യാതനകൾ സമ്മാനിച്ചു. മന്ദര അതിനൊരു നിമിത്തമായി എന്ന് മാത്രം.